അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിന്നേ ഈവനിങ്ങിന് എന്താ ഒരു ചായക്കൊരു പലഹാരം ഉണ്ടാക്കണമെന്ന് നോക്കിയപ്പോഴേ ബ്രെഡ് ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ബ്രെഡ് എടുത്തിട്ടേ, ബ്രെഡൊന്നും അധികം ദിവസം വെക്കാൻ പറ്റില്ല, നമ്മൾ വേഗം ഉപയോഗിക്കണ്ടേ. അപ്പോൾ ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കിയാട്ടോ, നല്ല അടിപൊളി, എന്താ സോഫ്റ്റ്, പഞ്ഞി പോലത്തെ സോഫ്റ്റ്. 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കുകയും ചെയ്യാം. 2 മുട്ട കൊണ്ടാണ് പാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഞാനൊരു 10 ബ്രെഡ് ഉണ്ടാക്കിട്ടോ. അങ്ങനെ 10 ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കി. ആവശ്യത്തിന് പാൽ ഒഴിക്കട്ടോ. 2 മുട്ടയ്ക്ക് ആവശ്യത്തിന് പാൽ ഒഴിക്കുക, പഞ്ചസാര ഇടുക. ഇത് നല്ലോണം ബീറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ബൗളിലിട്ട് നല്ലോണം ബീറ്റ് ചെയ്ത് ആവശ്യത്തിന് പഞ്ചസാര കേട്ടോ, അധികം ഇടരുത്, ആവശ്യത്തിന് ഇട്ടാൽ മതി. ഇനി നമുക്ക് ഇതിൽ ഇടേണ്ടതേ ഒരു ഇൻഗ്രീഡിയൻസ് കൂടി, ഏലക്കായ്. ഞാനിപ്പോൾ പൊടിച്ചിട്ടൊന്നുമില്ല, ഞാനതിൻ്റെ തൊലി കളഞ്ഞിട്ടേ ഇതൊക്കെ നന്നായി ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പഞ്ചസാരയൊക്കെ നല്ലോണം അലിഞ്ഞ് ചേരണേ, അല്ലെങ്കിൽ വേറെ വേറെ നിൽക്കുക. ഞാനിപ്പോൾ അത് വേറെ സ്റ്റീലിൻ്റെ ബൗളിലേക്ക് ഒഴിച്ചിട്ട് നന്നായി ബീറ്റ് ചെയ്തിട്ടോ. ഇതിൽ ബീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ചെറിയ പാത്രമാവുകൊണ്ടേ. അപ്പോൾ ഞാൻ അതിൽ നല്ലോണം ബീറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ടോ. ഇതിൽ മുക്കാനും നല്ല സുഖമാണ്. അങ്ങനെ ഒരു 3 ഏലക്കായ എടുത്തിട്ടേ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടോ. തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു, അതിൻ്റെ കുരു ഇട്ട് കൊടുത്തു. ചതച്ചിട്ടൊന്നുമില്ല, കുരു ഇങ്ങനെ ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇത് നല്ലൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുമ്പോൾ ചായയുടെ കൂടെ കഴിക്കാൻ ഭയങ്കര സോഫ്റ്റുമാണ്, നല്ലൊരു ടേസ്റ്റ് കേട്ടോ. ഇത് നിങ്ങൾക്കൊക്കെ ഉണ്ടാക്കി അറിയുണ്ടാവും, ഞാനൊന്ന് ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്കൊന്ന് വീഡിയോ ഇട്ടതാണ്. അപ്പോൾ നമുക്കിതൊക്കെ നല്ലോണം മുട്ടിയും പഞ്ചസാരയും പാലും ഏലക്കായൊക്കെ നല്ലോണം ബീറ്റ് ചെയ്തെടുത്തു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നെയ്യ്, ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ എടുത്തോളി, നെയ്യ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. ഒരു പാനിൽ, നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടേ 5 മിനിറ്റ് ഉണ്ടാക്കണം. ചായ തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് പലഹാരം ഉണ്ടാക്കാം, എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ്, ഏത് വിരുന്നുകാർക്കും കൊടുക്കാൻ പറ്റും കേട്ടോ. നല്ല സോഫ്റ്റുമാണ്. ഞാനിപ്പോൾ ഇതിൽ പിന്നെ ഇതിൻ്റെ ബീറ്റിൻ്റെ മൈദ അല്ല, മറ്റേ ബീറ്റിൻ്റെ ഇതുണ്ടാവുമല്ലോ ബ്രെഡ്, ബീറ്റ് ബ്രെഡ്, അതുണ്ടായിരുന്നു ഇവിടെ, അതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ചട്ടിൻ്റെ ഫ്ലെയിമൊക്കെ ചെറുതാക്കിയിട്ട് നെയ്യായി ഒഴിച്ചിട്ടേ ബ്രെഡ് എടുത്തിട്ടേ ഇട്ടിട്ടേ എളുപ്പം മറിച്ചിടണം കേട്ടോ, വല്ലാതെ കരിഞ്ഞു പോകാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ആ സോഫ്റ്റ്നെസ് പോവുള്ളൂ. കുറച്ച് കഴിഞ്ഞേക്കാൻ നമുക്ക് പെട്ടെന്ന് മറിച്ചിടാം. ജസ്റ്റ് ആ മുട്ട ഒന്നിങ്ങോട്ട് വന്നാൽ മതിയല്ലേ അയിമേ. നമ്മൾ മുട്ടയൊക്കെ പൊരിച്ചില്ലേ അതേപോലെ തന്നെ. അപ്പോഴും നല്ലൊരു സോഫ്റ്റ് ആക്കാം കേട്ടോ. ഇത് വല്ലാതെ ഫ്ലെയിം കൂട്ടും ചെയ്യരുത്, ചെറിയ ഫ്ലെയിമിൽ പെട്ടെന്ന് മറിച്ചിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റ് ആക്കണം, കരിഞ്ഞു പോകാനാക്കിയത്. അങ്ങനെ നമുക്ക് ഈ ബ്രെഡുകളൊക്കെ ഒന്ന് പൊരിച്ചെടുത്താലോ. അങ്ങനെ എൻ്റെ ചാനലും വീഡിയോ ഒക്കെ കണ്ടിട്ട് ഫോളോ ചെയ്യണേ. ഇതുവരെ ബെല്ലൈക്കനൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ബെല്ലൊക്കെ ഒന്ന് അടിച്ച് പൊട്ടിക്കണേ. ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഇഷ്ടമായിട്ടില്ലെങ്കിൽ സ്ട്രൈക്ക് ചെയ്തോളൂ.
എല്ലാ കൂട്ടുകാർക്കും ഇതല്ലേ, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഉച്ചരിയുമ്പോൾ നിങ്ങൾക്ക് അറിയണുണ്ടാവും. ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒരു വീഡിയോ ഇട്ടാട്ടോ. അതിൽ മുക്കിയിട്ടേ നല്ലോണം മുക്കണം കേട്ടോ ബ്രെഡ്. എന്നിട്ട് ചെറിയ ചൂടിൽ നെയ്യിട്ടിട്ട് ഇട്ട് കൊടുക്കുക. ഓരോന്നോരോന്ന് പൊരിച്ചെടുത്താൽ മതി കേട്ടോ. കുറേ നമ്മൾ ഇടുമ്പോൾ ശരിക്കും പൊരിഞ്ഞ് കിട്ടില്ല. അങ്ങനെ ഗെയ്സ്, നമ്മളെ നല്ല ടേസ്റ്റിയായ നല്ല സോഫ്റ്റ് കേട്ടോ ചായ, ചൂടുള്ള ചായയുടെ കൂടെ ഇങ്ങനെ കഴിച്ചാലേ നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കി, ഞാൻ വെറുതെ പറയണതല്ല, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കിയതൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടോ. ഒരു 10 ബ്രെഡ്, 2 മുട്ട കൊണ്ട് ഞാനൊരു 10 ബ്രെഡ് റോസ്റ്റ് ചെയ്തെടുത്തിട്ടോ. 10 എണ്ണം ഉണ്ടാക്കും. മുട്ടയൊന്നും അധികം വേണമെന്നില്ല, കുറച്ച് പാലും ഒഴിക്കുമല്ലോ നമ്മൾ. അതിൽ മുക്കിങ്ങാണ്ട് അടിപൊളി ടേസ്റ്റാക്കാം. ബ്രെഡ് കൊണ്ട് നമ്മൾ പല വിധം ഉണ്ടാക്കുമല്ലോ. ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോഴേ ഈ മധുരം പറ്റാത്തവർക്ക് ഞാൻ ഈ മധുരം അല്ലാതെ ഉണ്ടാക്കട്ടോ. ബ്രെഡിൽ ചെറിയൊരു മധുരം ഉണ്ടാകുമല്ലോ, അപ്പോൾ മധുരം വേണ്ടാത്തവർ മധുരം അല്ലാതെ ഉണ്ടായിക്കോളി, മുട്ടയും പാലും മാത്രം വെച്ചിട്ട്. അങ്ങനെ ഗെയ്സ്, നമ്മൾ ബ്രെഡൊക്കെ ഉണ്ടാക്കി അടിപൊളിയായിട്ടുണ്ട്. ചായയുടെ കൂടെ കഴിക്കാം നമുക്ക്. ഒരു ഈവനിങ് സ്നാക്കായിട്ട് ഉച്ചരിയുമ്പോഴേ ചായക്ക് നമുക്ക് ഉണ്ടാക്കാൻ നല്ലൊരു റെസിപ്പി ആട്ടോ, നല്ലൊരു സ്നാക്കാണ്. നല്ല ഉണ്ടാക്കിയിട്ട് അടിപൊളിയായിരിക്കും. ഞാൻ സ്ട്രോബെറി കൊണ്ടൊക്കെ ഒന്ന് ഡെക്കറേഷൻ ചെയ്താട്ടോ. കാണാനും നല്ലതാണ്, കഴിക്കാനും നല്ലതാണ്. അങ്ങനെ ഗെയ്സ്, നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Thank you, thank you for watch.